Saint Joseph International Fire and Safety Academy, ജിഫ്സ.
Tanur block പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കേരള കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് നടപ്പിലാക്കി വരുന്ന ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതിയുടെയും അഗ്രികൾച്ചർ ടെക്നോളജി മാനേജ്മെന്റ് കൂൺ ഗ്രാമ പദ്ധതിയുടെ ഭാഗമായുള്ള കൂൺ പരിശീലന പരിപാടിയുടെയും കിസാൻ മേള ഈ വരുന്ന ശനി ഞായർ ദിവസങ്ങളിൽ താനാളൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ താനൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. താനൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കേരള കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് നടപ്പിലാക്കി വരുന്ന ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതിയുടെയും അഗ്രികൾച്ചർ ടെക്നോളജി മാനേജ്മെന്റ് കൂൺഗ്രാമ പദ്ധതിയുടെ ഭാഗമായുള്ള കൂൺ പരിശീലന പരിപാടിയുടെയും കിസാൻ മേള ഈ വരുന്ന ശനി ഞായർ ദിവസങ്ങളിൽ താനാളൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ താനൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
താനൂർ ബ്ലോക്ക് കിസാൻ മേള നിറവ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പദ്ധതിയുടെ ഒരുക്കങ്ങളായി. സംസ്ഥാന കാർഷിക വികസന ക്ഷേമ വകുപ്പ് ഒക്ടോബർ പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ, സെക്കൻഡ് സാറ്റർഡേ സൺഡേ തീയതികളിൽ നടത്തി വരുന്ന കിസാൻ മേളയുടെ ഉദ്ഘാടന കർമ്മം നമ്മുടെ ബഹുമാന്യനായ കായിക വകുപ്പ് മന്ത്രി നടത്തുന്നതായിരിക്കും. താനാളൂർ ഗ്രാമപഞ്ചായത്ത് നമ്മുടെ സംസ്ഥാന അവാർഡ് നേടിയ കൃഷിഭവനും കൂടിയുള്ള പഞ്ചായത്ത് വെച്ചിട്ടാണ് നമ്മുടെ പരിപാടി നടത്തുന്നത്. കൂൺഗ്രാമ പദ്ധതി രണ്ടാം ദിവസം നമ്മുടെ ബഹുമാന്യനായ എം എൽ എ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്യും. ഈ പരിപാടിയുടെ ഭാഗമായിട്ട് താനാളൂർ പഞ്ചായത്ത് പരിസരത്ത് വെച്ച് നടത്തുന്ന നമ്മുടെ സെമിനാറുകൾ, കാർഷിക പ്രദർശനം, അതുപോലെ തന്നെ വിവിധ കലാപരിപാടികൾ, നമ്മുടെ മുതിർന്ന കർഷകനെ ആദരിക്കൽ, അങ്ങനെ ചടങ്ങുകൾ രണ്ട് ദിവസങ്ങളിലായി നടക്കുന്നുണ്ട്. ആ ദിവസങ്ങളിൽ നമ്മളുടെ ബ്ലോക്ക് തലത്തിലുള്ള എല്ലാ കർഷകരെയും മറ്റു നാട്ടുകാരെയും ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നു.
മേളയുടെ ഉദ്ഘാടനം ഹജ്ജ്, വഖഫ്, കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിക്കും. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സൈനബ ചേനാത്ത് അധ്യക്ഷത വഹിക്കും. ശനിയാഴ്ച നടക്കുന്ന കൂൺഗ്രാമ പദ്ധതിയുടെ ഭാഗമായുള്ള പരിശീലന പരിപാടി തിരൂർ എം എൽ എ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ മുഖ്യാതിഥിയായി പങ്കെടുക്കും. വിവിധ സ്റ്റാളുകളിലായി കാർഷിക മിഷനറികൾ, കാർഷിക ഉൽപ്പന്നങ്ങൾ, ചെടികൾ, വിത്തുകൾ, കൂൺ ഉൽപ്പന്നങ്ങൾ, വെറ്റില ഉൽപ്പന്നങ്ങൾ, വിവിധ വളങ്ങൾ, അഗ്രോ ക്ലിനിക്, കാർഷിക ഹെൽത്ത് ചെക്കപ്പ് തുടങ്ങിയവ ഉണ്ടായിരിക്കുന്നതാണെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
കേരള കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് ഇതിന്റെ അത് അത് ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതി എന്നുള്ള പേരിൽ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഈ പദ്ധതി നടപ്പിലാക്കി വരുന്നുണ്ട്. രണ്ടാം വർഷത്തേക്കുള്ള കിസാൻ മേള, ആ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള കിസാൻ മേളയാണ് താനാളൂർ ഗ്രാമപഞ്ചായത്ത് പരിസരത്ത് വെച്ചിട്ട് ഒക്ടോബർ പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിലായിട്ട് നടക്കുന്നത്. ഇതിന്റെ ഭാഗമായിക്കൊണ്ട് പിന്നെ കിസാൻ മേളയുടെ ഭാഗമായിക്കൊണ്ട് കർഷകരെ പിന്നെ മികച്ച പ്രായമുള്ള കർഷകരെ കണ്ടെത്തിയിട്ട് അവരെ ആദരിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ പഞ്ചായത്തിൽ തന്നെ സംസ്ഥാന കർഷക അവാർഡ് കിട്ടിയിട്ടുള്ള താനാളൂർ കൃഷിഭവനെ ലഭിച്ച അവർക്ക് ഒരു പ്രത്യേക പുരസ്കാരം നൽകാൻ ഇതിന്റെ കൂടെ നടത്തുന്നുണ്ട്. മേളയുടെ ഭാഗമായിക്കൊണ്ടുള്ള പിന്നെ കർഷകരുടെ ഉൽപ്പന്നങ്ങൾ, അതോടൊപ്പം തന്നെ പിന്നെ തിരൂർ വെറ്റില പ്രൊഡ്യൂസർ കമ്പനിയുടെ തിരൂർ വെറ്റില ഉൽപ്പന്നങ്ങൾ, അതോടൊപ്പം കാർഷിക മെഷീനറികൾ, പ്രോസസ്സിംഗ് മെഷീനറികൾ, ഇതെല്ലാം ഇതിൻ്റെ എല്ലാം സ്റ്റോളുകൾ ഉണ്ടായിരിക്കും. ഈ ഒരു മേളയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ രണ്ടാം വർഷം കൂൺ ഗ്രാമ പദ്ധതി നമ്മുടെ താനൂർ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് അനുവദിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു ഔപചാരികമായ ഉദ്ഘാടനം ഒക്ടോബർ പന്ത്രണ്ടാം തീയതി രാവിലെ ബഹുമാനപ്പെട്ട നമ്മുടെ തിരൂർ എം എൽ എ ശ്രീ കുറുക്കോളി മൊയ്തീൻ സാഹിബ് നിർവഹിക്കുന്നുണ്ട്. നമ്മുടെ മേളയുടെ ഔപചാരികമായ ഉദ്ഘാടനം എന്ന് പറയുന്നത് കേരള കായിക വകുപ്പ് മന്ത്രി, അതോടൊപ്പം തന്നെ ന്യൂനപക്ഷ ക്ഷേമ ഹജ്ജ് വകുപ്പ് മന്ത്രിയായിട്ടുള്ള ശ്രീ വി അബ്ദുറഹിമാൻ സാഹിബാണ് പന്ത്രണ്ടാം തീയതി രാവിലെ പത്ത് മണിക്ക് ഗ്രാമപഞ്ചായത്ത് പരിസരത്ത് വെച്ച് നിർവഹിക്കുന്നത്. ഇതിന്റെ ഭാഗമായിക്കൊണ്ട് നമ്മൾ കൂൺ വിഭവങ്ങളുടെ ഒരു മത്സരം നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷന്റെ ഭാഗമായിക്കൊണ്ട് ഫലവൃക്ഷ തൈകൾ കൃഷിയെ കുറിച്ചുള്ള ഒരു പരിശീലന പരിപാടി ഇതിന്റെ കൂടെ നടപ്പിലാക്കുന്നുണ്ട്.
ഇതോടനുബന്ധിച്ച് വിവിധ സെഷനുകളിൽ സുരക്ഷിത കൃഷിരീതികൾ, ഹൈടെക് ഫലവൃക്ഷ കൃഷിരീതികൾ, കൂൺഗ്രാമ പദ്ധതി പരിശീലനം അനുബന്ധ പരിപാടിയായി നടക്കുമെന്ന് അറിയിച്ചു. ഓൺലൈൻ വഴി കാർഷിക ക്വിസ് മത്സരവും ഇതിലെ വിജയികൾക്ക് സമ്മാനദാനവും നടക്കും. കൂടാതെ വൈകുന്നേരം രണ്ട് ദിവസങ്ങളിലായി വിവിധ കലാപരിപാടികളും അരങ്ങേറുന്നതാണ്. Block panchayat president Sainaba Chenath, Thanalur panchayat president K Mallika, block assistant director of agriculture officer Babu Shakeer തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. T V N news, Tanur.
S S L C plus two കഴിഞ്ഞു, ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. പത്ത് ഏക്കർ സ്ഥിതിയിൽ രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.